എല്ല് പൊടിഞ്ഞു പോണ അസുഖമാണ്. പിന്നെ ലക്ഷത്തിൽ ഒരാൾക്കൊക്കെ വരുള്ളൂ. ഇതുവരെ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല.
അലാറം അടിച്ചപ്പോൾ ഞാൻ നോക്കണു, ഒന്നുമില്ല. ഞാൻ ഭയങ്കര അത്ഭുതപ്പെട്ടു.
ഇങ്ങനെ തിരഞ്ഞു നോക്കുക, ഓപ്പറേഷൻ ചെയ്ത പാടുണ്ടോ പറഞ്ഞിട്ട് അവൻ ഇങ്ങനെ നോക്കുക, ഒന്നും കണ്ടില്ല.
ഈ സർജറിക്ക് ശേഷം ഈ സ്കാനിങ് ഒന്നും കൂടി എടുത്തു നോക്കിയായിരുന്നോ?
ഇല്ല, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല.
ഇതിപ്പോ ഒരുമാതിരി മെഡിക്കൽ സയൻസിനെ നമ്മൾ ചോദ്യം ചെയ്യുന്ന ഒരു അവസ്ഥയിലല്ലേ ഈ നിൽക്കുന്നത്?
അല്ല അല്ല അല്ല, ഇത് ചോദ്യം ചെയ്യല.
അങ്ങനെയല്ല, ഞങ്ങളുടെ അനുഭവമാണ് ഞങ്ങൾ പറയുന്നത്.
ഇത് ഞങ്ങൾ ചെയ്യുന്ന ഞങ്ങളുടെ ഗുരുവിൻ്റെ ഞങ്ങളുടെ അനുഭവമാണ് ഞങ്ങൾ പറയുന്നത്.
ക്യാൻസർ വന്നിട്ട് പൂർണ്ണമായി മാറിയവർ
അതെ അതെ
ഒരു കുഴപ്പമില്ലാണ്ട്
ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് ഈ ആശുപത്രികളൊക്കെ അടച്ചുപൂട്ടി എല്ലാവരും മെഡിറ്റേഷൻ ചെയ്താൽ മതിയാവൂല്ലേ?
അതെ, ക്യാൻസർ ക്യാൻസർ ക്യാൻസർ
ഇതൊരു അന്ധവിശ്വാസമാണെന്ന് തോന്നുന്നില്ലേ?
ഒരിക്കലുമല്ല, അങ്ങനെ പറയരുത്.
അന്ധവിശ്വാസമൊന്നുമല്ല.
കാരണം ഇത് ഞങ്ങൾക്ക് അനുഭവിക്കാനേ പറ്റുള്ളൂ. എനിക്കിത് പറഞ്ഞ് എങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല.
എൻ്റെ അടുത്ത് ആരെങ്കിലൊക്കെ ഈ നോൺ വെജ് കൊണ്ടിരുന്നാൽ ഞാൻ മാറിയിരിക്കും. ഞാൻ അവൻ്റെ അടുത്ത് പറയും, നിനക്ക് തോന്നിയില്ലേ നീ എൻ്റെ ടിഫിനിൽ ശവമാണ് ഇരിക്കണതെന്ന്? ഈ നോൺ വെജ്
ശവക്കറി
ഒരു കാലം വരെ നീയും ഈ ശവത്തെയാണ് കഴിച്ചിരുന്നത്.
അതെ, പക്ഷെ പറഞ്ഞു തരാൻ ആരുമില്ല.
നിങ്ങളൊക്കെ ഒരു അന്ധകാരത്തിലാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ
ഒരിക്കലുമല്ല, ഞങ്ങൾ ഇപ്പോഴാണ് ശരിക്കും ഒരു വെളിച്ചത്തിൽ വന്നത്.
സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നത് തന്നെ ഇപ്പോഴാണ്.
ഇപ്പോഴാണ് ഒരു വെളിച്ചം. പൈസ, വീട്, കാറ്, സ്വർണം, സ്വന്തക്കാർ, ഇതെല്ലാം വെളിയിലെ സന്തോഷങ്ങളാണ്. നമ്മുടെ ഉള്ളിലെ അത്ര സന്തോഷം ഒളിപ്പിച്ചു വെച്ചിട്ട് മഹാദേവൻ ഇരിക്കണ്ടായിരുന്നു. ആ മടിയിൽ എന്നെ കിടത്തി,
മഹാദേവന്റെ മടിയിൽ കിടത്തി.
എന്നെ കിടത്തി.
നമസ്കാരം. തസ്മൈ ഗുരുജിയുടെ മെഡിറ്റേഷൻ നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഗുരുജിയുടെ ഒരുപാട് ഇന്റർവ്യൂകളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ മെഡിറ്റേഷൻ ചെയ്തുകൊണ്ട് ഡോക്ടർമാരെല്ലാം ഒരിക്കലും മാറില്ല എന്നൊരു പറഞ്ഞൊരു അസുഖം മാറി ഉഷാറായിരിക്കുന്ന ഒരു കുഞ്ഞിന്റെയും അവന്റെ കുടുംബത്തിന്റെയും ഒപ്പമാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. ഇവർ അവകാശപ്പെടുന്നത് ഗുരുജിയുടെ മെഡിറ്റേഷനിലൂടെ ഇവന്റെ അസുഖം പൂർണ്ണമായി മാറി എന്നാണ്. ഏതായാലും ആ കുടുംബത്തോട് തന്നെ നമുക്ക് ചോദിക്കാം ഇതിന്റെ പിന്നിലെ സത്യം എന്താണ് എന്ന്. നമസ്കാരം.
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 നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ മകന് വന്ന ഒരു അസുഖം ഗുരുജിയുടെ മെഡിറ്റേഷൻ ചെയ്തത് കൊണ്ട് മാത്രം മാറി എന്നാണ്. അതിൽ സത്യമുണ്ടോ?
തീർച്ചയായിട്ടും സത്യമുണ്ട്.
തീർച്ചയായിട്ടും സത്യമുണ്ട്.
എന്തായിരുന്നു ആ ഒരു സംഭവം? എങ്ങനെയാണ്?
ഞങ്ങൾ മുംബൈയിലായിരുന്നു, കുറേ വർഷങ്ങളായിട്ട് അവിടെ തന്നെയാണ് താമസിച്ചത്. അപ്പം ഞങ്ങൾ വെക്കേഷനിൽ നാട്ടിൽ വന്നു. 2021 നാട്ടിൽ വന്ന് ചേച്ചിയുടെ വീട്ടിലാണ് താമസിച്ചത്. പെരുവമ്പാണ് എൻ്റെ വീട്. അപ്പം അവിടെ വന്ന് താമസിക്കുമ്പോൾ ഇവൻ്റെ നടത്തത്തിലൊരു വ്യത്യാസമുണ്ട്.
ഓക്കെ,
അപ്പം ആ വ്യത്യാസം കണ്ട് അവൻ്റെ അടുത്ത് ഓടാൻ പറഞ്ഞപ്പോൾ, അവിടെ ബോംബെയിൽ ഓടിച്ചാടി നടന്ന കുട്ടിയാണ്. അപ്പം ഇവിടെ നിന്ന് ഓടാൻ പറഞ്ഞപ്പോൾ അവന് പറ്റണുണ്ടായിരുന്നില്ല. അപ്പം തന്നെ ഞങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പം അവിടെ പോയി പറഞ്ഞത് നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല, ഒരിക്കലും മനസ്സിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ അവർ.
എന്താണ് ഡോക്ടേഴ്സ് ഒക്കെ പറഞ്ഞത്? അങ്ങനെ
എല്ല് പൊടിഞ്ഞു പോണ അസുഖമാണ്. പിന്നെ ലക്ഷത്തിൽ ഒരാൾക്കൊക്കെ വരുള്ളൂ. ഇതുവരെ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല, ഇതിനുള്ള ട്രീറ്റ്മെൻറ്റും കണ്ടുപിടിച്ചിട്ടില്ല.
ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം, ഇത് എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്താൽ മാത്രമേ ഇത് ഇതാവുള്ളൂ. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഓപ്പറേഷൻ ചെയ്താലും ഇതിന് വല്ല ഗ്യാരണ്ടി ഉണ്ടോ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെ ഗ്യാരണ്ടി ഒന്നും തരാൻ പറ്റത്തില്ല, നിങ്ങളുടെ ഒരു സംതൃപ്തി
ഓപ്പറേഷൻ ചെയ്താലും സക്സസ് ആവില്ല,
സക്സസ് ആവുന്ന ഒരു ഉറപ്പുമില്ല, പക്ഷെ
ഇല്ല.
ഉറപ്പില്ല, ചെയ്യണം
ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് അവർ പറഞ്ഞത്.
അതെ അതെ,
അങ്ങനെയാണ് പറഞ്ഞത്.
പറഞ്ഞത്.
അപ്പം 2021 ജൂൺ 23-ാം തീയതിയാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയത്. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ 24-ാം തീയതി, ഞാൻ അതിന് മുമ്പ് ഞാൻ ഒരാഴ്ചയായി മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടായിരുന്നു.
ഗുരുജിയുടെ മെഡിറ്റേഷനിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഓ,
അപ്പോൾ 24-ാം തീയതി അന്ന് ഗുരുജിയോട് രാവിലെ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കരഞ്ഞ് പറഞ്ഞു. അപ്പോൾ ഗുരുജി പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, ഞാൻ ഏറ്റെടുക്കാം, പ്രപഞ്ചം ഏറ്റെടുക്കും പറഞ്ഞു. ആ പറഞ്ഞ ഒരൊറ്റ വാക്ക്, അന്ന് മുതൽ അവൻ മെഡിറ്റേഷൻ തുടങ്ങി. അന്ന് മുതൽ അവന് നല്ല നല്ല അനുഭവങ്ങളായിരുന്നു. പിന്നെ അവന് അവിടെ വേദനയുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങളോട് പറഞ്ഞില്ല, ഞങ്ങൾ വിഷമിക്കുകയോ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ മെഡിറ്റേഷനിൽ ഇരുന്നിട്ട് അവൻ്റെ ആ വേദന അന്ന് തന്നെ മാറി. ഈ സൺ മെഡിറ്റേഷൻ കഴിഞ്ഞതും ആ വേദന കുറഞ്ഞു. എന്നിട്ട് അവൻ വന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്കറിയണ ആ വേദന ഉണ്ടായിരുന്നു എന്നുള്ളത്. ഞാൻ പറഞ്ഞ അമ്മ വിഷമിക്കുമല്ലോ അമ്മ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പറയാണ്ടിരുന്നത് പറഞ്ഞു. അന്ന് മുതൽ അവന് നല്ല നല്ല അനുഭവങ്ങളായിരുന്നു. പിന്നെ നടത്തം അത് ശരിയായി. അവന് ഓപ്പറേഷൻ ഈ മെഡിറ്റേഷനിൽ തന്നെ ഇതവൻ പറയും. ഓപ്പറേഷനിൽ
ഇവരവകാശപ്പെടുന്നത് അനുസരിച്ചിട്ട് ആ മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇവന് സർജറി നടന്നു എന്നാണ്. പേരെന്താണ്?
എൻ്റെ പേര് ശ്രീരാം.
ശ്രീറാം. അപ്പോ ശ്രീറാം തന്നെ പറയും, എന്താണ് ശ്രീറാം ആ മെഡിറ്റേഷനിലൂടെ എന്ത് അനുഭവമാണ് ശ്രീറാമിന് ഉണ്ടായത്?
അതായത് ഞാൻ മൂൺ മെഡിറ്റേഷൻ ഇരിക്കുന്ന സമയത്ത് ഈ കുറച്ച് നേരം കഴിഞ്ഞതും ഞാനൊരു ഓപ്പറേഷൻ സർജറി സ്ഥലത്തായിരുന്നു. ഞാൻ അങ്ങനെ കിടക്കുമ്പോൾ 2-3 ഡോക്ടേഴ്സ്, ആ അതന്നെ.
ഒരു ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഒരു അന്തരീക്ഷം തന്നെയായിരുന്നു.
അപ്പോൾ 2-3 ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുൾ സർജറി ഇതായിരുന്നു. അങ്ങനെ അവർ എന്താണ് എൻ്റെ കാലിൻ്റെ അവിടെ നൈഫ് വെച്ച് അങ്ങനെ കീറിക്കും. കീറിച്ച് അത് ചെറുതായിട്ട് എനിക്ക് അറിയുന്നുണ്ട്.
അത് ഫീൽ ചെയ്യുന്നുണ്ടോ വേദന?
അതായത് കീറിക്കുമ്പോൾ ഒരു ചെറിയ വേദന അനുഭവപ്പെട്ടു. അതിനുശേഷം അവർ എന്തൊക്കെയൊക്കെയോ എടുക്കുന്നുണ്ട്, പക്ഷെ എനിക്കൊന്നും അപ്പം മനസ്സിലാവണില്ല അവരെന്താ ചെയ്യണമെന്ന്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞതും അവർ ഓപ്പറേഷൻ കഴിഞ്ഞ് അതിങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് വെക്കണ്ടായിരുന്നു. അപ്പം തന്നെ അലാറം അടിച്ചപ്പോൾ ഞാൻ നോക്കണു, ഒന്നുമില്ല. ഞാൻ ഭയങ്കര അത്ഭുതപ്പെട്ടു. ഞാനങ്ങനെ എണീച്ചിട്ട് ഈ സൈഡൊക്കെ നോക്കി എന്തെങ്കിലും ഈ
ഇങ്ങനെ തിരഞ്ഞു നോക്കുക, ഓപ്പറേഷൻ ചെയ്ത പാടുണ്ടോ പറഞ്ഞിട്ട് അവൻ ഇങ്ങനെ നോക്കുക, ഒന്നും കണ്ടില്ല.
അതെ,
അപ്പൊ ആരോടാ ഇത് ആദ്യം പോയിട്ട് പറയുന്നേ?
ഞാൻ അമ്മൻ്റെ അടുത്താണ് ആദ്യം പറഞ്ഞത്.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ആക്ച്വലി നിനക്ക് എന്ത് ബുദ്ധിമുട്ട്, ഈ അസുഖം ഉണ്ടായിരുന്ന സമയത്ത് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടായിരുന്നത്?
അസുഖമുണ്ട സമയത്ത് പിന്നെ രാവിലെ എണീക്കുമ്പോൾ കാല് താഴെ വെച്ചത് നല്ല വേദന അനുഭവപ്പെടുമായിരുന്നു. നടക്കുമ്പോഴൊക്കെ ആദ്യം ആദ്യം നല്ല വേദന ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലത് ഒരു കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ആ വേദന പോകും. അങ്ങനെ ഒരാഴ്ചയോളം ഞാനത് ഇഗ്നോർ ചെയ്തു. പക്ഷെ അതിന് ശേഷം രാവിലെ എണീക്കുമ്പോൾ ആ കുഴപ്പമില്ല, പക്ഷെ വേദനയുണ്ട്. അങ്ങനെ അത് ഫുൾ ഡേ ഞാൻ ഓരോ അടിയും വെക്കുമ്പോഴും നല്ല വേദന അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു എനിക്ക്.
അവൻ ഓടിച്ചാടി കളിച്ച കുട്ടിയാണ്. പക്ഷെ അവന് ഒന്നും നടക്കാൻ പറ്റുന്നില്ല, നടക്കാൻ ബുദ്ധിമുട്ടാണ് അവന്. ഓടാൻ പറഞ്ഞു വെച്ചാൽ അവന് ബുദ്ധിമുട്ടാണ്. അവൻ പേടി, അവന് ഓടാൻ കിട്ടുന്നില്ല.
അപ്പോഴാണ് ഞാൻ
ഒരു തോന്നുന്നുണ്ടായിരുന്നു,
ഒരു ബലക്കുറവുണ്ടായിരുന്നു.
ഈ ഒരു സൈഡ് കാല് മാത്രം.
അവന് ഓടാൻ പറഞ്ഞു വെച്ചാൽ അവന് ഓടാനുള്ള ആ ഒരു മൂവ്മെൻറ്റ് അവന് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞാൻ കുറേ അവനെ കൂടെ ശ്രമിച്ചു ഓടാൻ ഓടാൻ, പക്ഷെ ഞങ്ങൾ ഈ അസുഖമാണെന്നുള്ളത് അറിയില്ലായിരുന്നു. ഇതാ അതിൻ്റെ റിപ്പോർട്ടുണ്ട്,
അത് ഈ സ്കാനിങ്ങിന്റെ റിപ്പോർട്ടാണോ?
ഈ സ്കാനിങ് റിപ്പോർട്ടാണ്,
MRI scan ചെയ്തു.
എന്ന് വെച്ചാൽ ഈ അസുഖം ഉള്ളപ്പോഴുള്ള അവന്റെ സ്കാനിങ്ങിന്റെ റിപ്പോർട്ടാണ്.
MRI scanning എടുത്ത ഇത് എടുത്തതിന് ശേഷമാണ് അവന് അസുഖം. ഇത് ഞങ്ങൾ ഡോക്ടറെ പോയി കൺസൾട്ട് ചെയ്തതിന് ശേഷമാണ് മെഡിറ്റേഷൻ.
ഇത് എടുത്ത ശേഷമാണ് ഞങ്ങൾ മെഡിറ്റേഷൻ പിന്നെ ഗുരുജിയോട് പറഞ്ഞതും. ഇത് കിട്ടിയ ശേഷമാണ് ഗുരുജിയോട് പറഞ്ഞത്.
ഞാൻ ചോദിക്കട്ടെ, ഇത് എടുക്കുമ്പോൾ ഇവൻ അസുഖമുണ്ട്, ഈ മെഡിറ്റേഷനിലൂടെ സർജറി നടന്നിട്ടില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇല്ല ഇല്ല,
ഇല്ല
ഞാൻ ചോദിക്കും, ഈ സർജറി കഴിഞ്ഞെന്ന് പറയുന്നുണ്ടല്ലോ, ഈ സർജറിക്ക് ശേഷം ഈ സ്കാനിങ് ഒന്നും കൂടി എടുത്തു നോക്കിയായിരുന്നോ?
ഇല്ല, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല.
ഞങ്ങൾ
കാരണം
അതിനുശേഷം
ശരിക്കും പറഞ്ഞാൽ ഇതൊരു എങ്ങനെയാണ് നിങ്ങൾ ഈ
ഞാൻ ഒരു കാര്യം പറയട്ടെ, വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിലല്ലേ നമുക്ക് ഡോക്ടറെ അടുത്ത് പോയി കാണിക്കേണ്ട ആവശ്യമുള്ളൂ.
പറയാൻ പറ്റുമോ നമുക്ക്? ചിലപ്പോ അവൻ ആ വേദന താൽക്കാലികമായി മാറിയതാണെങ്കിലോ,
ഇല്ല,
അല്ല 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 അല്ല, അങ്ങനെയല്ല.
അല്ലെങ്കിൽ ഇതിലും വലുതായി തിരിച്ചു വരില്ലെന്ന് എന്ത് ഉറപ്പിലാണ് നിങ്ങൾ ജീവിക്കുന്നത്?
അവനത് പൂർണ്ണമായി മാറി, പൂർണ്ണമായി മാറി.
മാറി, അതെനിക്ക് വിശ്വാസം.
ഞങ്ങൾക്ക് ഞങ്ങളുടെ ഗുരുവിനോട് പൂർണ്ണ
അത്രയും വിശ്വാസമുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരു സ്കാനിങ് എടുക്കുന്നതിൽ നിന്ന് മാറി നിൽക്കുന്നത്?
ഗുരുജി പറഞ്ഞു ഒരു വർഷം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ വേണമെങ്കിൽ ഒരു റിപ്പോർട്ട് സ്കാൻ ചെയ്യും.
എന്തിനാണ് അതിന് ഒരു വർഷം കാത്തിരിക്കുന്നത് എന്നാണ് എന്റെ ചോദ്യം.
അല്ല, ഞങ്ങൾക്കതിൽ വിശ്വാസമുണ്ട്.
ഞങ്ങൾക്ക് ഇതിലേക്ക് വിശ്വാസമുണ്ടല്ലോ. ഞങ്ങൾ ഞങ്ങളുടെ ഗുരുജിയോട് പൂർണ്ണമായി ഞങ്ങൾക്ക്
അല്ല, ഞാൻ ചോദിക്കട്ടെ,
വിശ്വാസം
വിശ്വാസമാണ് പൂർണ്ണമായി മാറി എന്നുള്ളത്.
നിങ്ങളുടെ വിശ്വാസത്തെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല, അത് ഓരോരുത്തരുടെയും വിശ്വാസങ്ങളാണ്. പക്ഷെ ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ ഭാവിയാണത്. അവന്റെ ഭാവിയിൽ ഇപ്പൊ ഈ ആദ്യം അസുഖം വന്നപ്പോൾ നിങ്ങൾ ഈ സ്കാനിങ് എടുക്കാനുള്ള ഒരു ധൈര്യം കാണിക്കുകയും അത് ചെയ്യുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് അത് മാറിയെന്ന് അവൻ പറയുമ്പോൾ ഇതിലും കൂടുതൽ ആത്മവിശ്വാസത്തോടു കൂടി ഈ സ്കാനിങ് എടുത്ത് നോക്കണ്ടല്ലേ ചെയ്യേണ്ടിയിരുന്നത്?
ഇപ്പൊ അവന് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
പക്ഷെ എന്നാലും
പ്രശ്നം
ബുദ്ധിമുട്ടുണ്ടെങ്കിലല്ലേ
ഇപ്പൊ അവന്
പക്ഷേ
നമ്മൾ പോയി എടുത്ത് നോക്കേണ്ട കാര്യം.
പ്രശ്നങ്ങളൊന്നുമില്ല. അവൻ സുഖമായിട്ട് നോർമൽ ഇരിക്കുന്ന കുട്ടികളെ പോലെ ഇരിക്കാനും എണീക്കാനും എല്ലാം അവൻ ചെയ്യുന്നുണ്ട്.
അവന്റെ നടത്തത്തില്, അതെ, നടത്തത്തില് വ്യത്യാസമില്ല.
ഈ ചില അസുഖങ്ങൾക്ക് കുറച്ചു കാലത്തെ ഇടവേളകൾ വരാറുണ്ട്. ചിലപ്പോൾ കുറച്ചു കാലം കഴിഞ്ഞ് അവന് കുറച്ചും കൂടി കാര്യമായി എഫക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവന്റെ ഫ്യൂച്ചർ തന്നെ സ്പോയിൽ ആയി പോകുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തില്ലേ?
അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല എന്ന് ഞങ്ങൾക്ക്
അങ്ങനെ വരില്ല എന്നുള്ളത് ഞങ്ങൾക്കുണ്ട്.
എന്നാലും ഞങ്ങളത് എൻ്റെ ഒരു ഈ മെഡിറ്റേഷൻ പറഞ്ഞാൽ 41 ഡേയ്സ് ഈ റിസൾട്ട് കിട്ടുന്നതാണ്.
വിശ്വാസമുണ്ട്.
അപ്പോൾ ഞങ്ങളൊരു 2-3 മാസത്തിന് ശേഷം ഒരു ആയുർവേദ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. എന്താണ് അപ്പോൾ അവരിൻ്റെ അടുത്തും ഈ കാണിച്ചു, സ്കാനിങ് റിപ്പോർട്ടൊക്കെ കൊടുത്തു. അപ്പോൾ അവർ എൻ്റെ കാലിങ്ങനെ ഇളക്കിയിട്ടും എല്ലാം ചെക്കപ്പ് ചെയ്ത് മൊത്തം നോക്കിയപ്പോൾ അവരെന്ത് പറഞ്ഞു, നിങ്ങളെന്തിനാണ് ഈ മകനെ ഇങ്ങനെ കൂട്ടിയിട്ട് വന്നിരിക്കുന്നത്, ഇവനൊരു പ്രശ്നവും ഇല്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ.
ഒരു അസുഖവും ഇല്ല എന്നവര് പറഞ്ഞു.
അല്ല, എനിക്ക് മനസ്സിലാകാത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആയുർവേദ ഡോക്ടറെ അടുത്തേക്ക് പോയി എന്ന് പറയുന്നു, പിന്നെ എന്തുകൊണ്ടാണ് ഒരു സ്കാനിങ് എടുക്കാൻ നിങ്ങൾ ഇങ്ങനെ മടിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
മടിയല്ല, ഞങ്ങൾക്കത് വേണം തോന്നണില്ല. ഇപ്പൊ മക്കൾക്ക് അസുഖം മാറി എന്ന് വിചാരിച്ച് സന്തോഷിക്കാനാണല്ലേ ഒരമ്മയ്ക്ക് താല്പര്യം.
തീർച്ചയായും
അവന് വല്ല നേരത്തെ നടത്തത്തില് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇപ്പൊ നടത്തത്തിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. അവൻ നോർമലായി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഒരു 1.5 കിലോമീറ്റർ ദൂരം സൈക്കിൾ ചവിട്ടിയിട്ടാണ് അവൻ പോയിട്ട് വരുന്നത്. നേരത്തെ ഇതൊന്നും സാധിക്കില്ലായിരുന്നു.
ഇതിപ്പോ ഒരുമാതിരി മെഡിക്കൽ സയൻസിനെ നമ്മൾ ചോദ്യം ചെയ്യുന്ന ഒരു അവസ്ഥയിലല്ലേ ഈ നിൽക്കുന്നത്?
അല്ല അല്ല അല്ല, ഇത് ചോദ്യം ചെയ്യല്ല.
അങ്ങനെയല്ല, ഞങ്ങളുടെ അനുഭവമാണ് ഞങ്ങൾ പറയണത്.
ഇത് ഞങ്ങൾ ചെയ്യുന്ന ഞങ്ങളുടെ ഗുരുവിൻ്റെ ഞങ്ങളുടെ അനുഭവമാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ ഈ അനുഭവത്തിൽ കൂടെ മോൻ്റെ എല്ലാ അസുഖങ്ങളും മാറി ഞങ്ങൾക്കത് വിശ്വാസമാണ്.
ഇത് വേറെ
ഇനിയിപ്പോ മകന് വേറൊരു അസുഖം വരികയാണെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവാണോ മെഡിറ്റേഷൻ ചെയ്യാണോ ചെയ്യുക?
മെഡിറ്റേഷൻ തന്നെ ചെയ്യുള്ളൂ തീർച്ചയായിട്ടും.
അത് ആക്ച്വലി അത് വളരെ മണ്ടത്തരമായ ഒരു തീരുമാനമായി തോന്നുന്നില്ലേ?
ഇല്ല, ഞങ്ങൾ ഇല്ല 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 ഇല്ല.
അല്ല, ആശുപത്രി പോവും, നോക്കും, ഇല്ലായികയില്ല. പക്ഷേ ഞങ്ങൾക്ക് ഈ മെഡിറ്റേഷനിൽ അത്രയ്ക്ക് വിശ്വാസമാണ്. എല്ലാ അസുഖവും മാറുന്നുള്ളതിന് 100% വിശ്വാസമാണ്. ഈ മെഡിറ്റേഷനിൽ എത്രയോ പേർക്ക് ക്യാൻസർ വന്ന് മാറിയിട്ടുണ്ട് അല്ലേ? എത്രയോ പേരുണ്ട്. ഞങ്ങൾ ഡെയിലി സൂം ക്ലാസ്സിൽ കണ്ടുകൊണ്ടിരിക്കും.
ക്യാൻസർ വന്നിട്ട് പൂർണ്ണമായി മാറിയവർ.
അതെ അതെ
ഒരു കുഴപ്പമില്ലാണ്ട് നടന്നില്ല.
ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആശുപത്രികളൊക്കെ അടച്ചുപൂട്ടി എല്ലാവരും മെഡിറ്റേഷൻ ചെയ്താൽ മതിയാവൂല്ലേ?
അതെ, ക്യാൻസർ വന്ന ഒരാളുണ്ട്, അവരുടെ ക്യാൻസർ അടക്കം മാറിയിട്ടുണ്ട്.
എന്താണ്?
പക്ഷെ ആർക്കും ഇരിക്കാൻ ഇതേ ഇല്ല, നോൺ വെജ് വിടാനേ പറ്റുന്നില്ല.
അതെ, നോൺ വെജ് വിടണം.
ഓക്കെ,
അത്
വേറെ ഒരു ചോദ്യം ചോദിക്കട്ടെ, എങ്ങനെയാണ് ഈ തസ്മൈ ഗുരുജി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ സൺമൂൺ മെഡിറ്റേഷൻ എന്ന് പറയുന്ന മെഡിറ്റേഷനിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നത്?
ഞങ്ങളെ ബോംബെയിലെ ഒരു ഹോമിയോ ഡോക്ടറുണ്ട്, അനിതാ സുഗതൻ എന്നാണ് പേര്. ആ ചേച്ചി മുഖേനയാണ് ഇങ്ങനെ ഗുരുജിയുടെ മെഡിറ്റേഷനിൽ ഞങ്ങൾ എത്തിപ്പെട്ടത്. ആ ചേച്ചി പറഞ്ഞിട്ടാണ്.
ഈ ആ വ്യക്തി പറഞ്ഞ സമയത്ത് നിങ്ങൾക്ക് എന്ത് ധൈര്യത്തിലാണ് ഇതിൽ വിശ്വസിക്കാൻ തോന്നിയത്?
കാരണം ആ ചേച്ചി വന്നിട്ട് ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ഭക്തയാണ്. അപ്പോൾ ചേച്ചി നല്ല കാര്യങ്ങളെ നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ അവർ നല്ലൊരു എന്താ പറയുക, എനിക്കൊരു സ്വന്തം ചേച്ചിയെ പോലെ തന്നെയാണ്. അപ്പോൾ അവർ പറഞ്ഞ അവർ വേണ്ടാത്ത ഒരു കാര്യവും പറഞ്ഞു തരില്ല. ആ വിശ്വാസം
ചേച്ചിയാണോ ആദ്യമായിട്ട് ഈ മെഡിറ്റേഷൻ ജോയിൻ ചെയ്യുന്നത്?
മീൻസ് അനിത ചേച്ചിയാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ കുടുംബത്തിൽ ചേച്ചിയാണ്, അത് കഴിഞ്ഞിട്ട് ചേട്ടൻ.
ഞാനാണ് അല്ല, മോൻ വന്നു, മക്കൾ വന്ന ശേഷമാണ് പിന്നെ മധുവേട്ടൻ.
എന്നിട്ട് ഞാൻ
അതെന്താണ് ഇത്ര ലേറ്റ് ആയി പോയത്?
ആൾക്ക് ജോലി സ്ഥലത്ത് നിന്ന് ഇത് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ആള് തിരുപ്പൂരാണ്.
ഓക്കെ, എങ്ങനെയാണ് ഈ മെഡിറ്റേഷൻ ചെയ്യേണ്ടത്? എപ്പോഴാണ് ചെയ്യേണ്ടത്?
രാവിലെ 6:15 മുതൽ, അതായത് സൂര്യൻ വെളിയിൽ വന്ന ശേഷം 9 മണിക്കുള്ളിൽ ഈ മെഡിറ്റേഷൻ ചെയ്യാം. ഈ 45 മിനിറ്റ്.
എത്ര മണിക്കൂറുകൾ നീണ്ടു നിൽക്കും?
45 മിനിറ്റ്, 45.
45 മിനിറ്റ്. ഈ 45 മിനിറ്റിലാണ് ആൾക്കാർ സൂര്യനിലും ചന്ദ്രനിലൊക്കെ പോയി വരുന്നത് അല്ലേ?
നമ്മൾ 45 മിനിറ്റ് ഇരുന്ന് കൊടുക്കണം.
തീർച്ചയായിട്ടും അതൊരു സുഖമാണ്. അത് ഞാൻ എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല.
എനിക്കത് മനസ്സിലായി. ഞാൻ ഗുരുജിയോട് തന്നെ ഒരുപാട് ഞാൻ ആർഗ്യൂ ചെയ്തിട്ടുള്ള ഒരു പോയിന്റ് ആണത്.
ഭയങ്കര സുഖമാണ്. ഈ മെഡിറ്റേഷനിൽ ഒരു പ്രാവശ്യം ചെയ്ത് നമ്മൾ ഒരിക്കലുമല്ല, അങ്ങനെ
ഇതൊരു അന്ധവിശ്വാസമാണെന്ന് തോന്നുന്നില്ലേ?
അന്ധവിശ്വാസമൊന്നുമല്ല.
പറയരുത്. കാരണം ഇത് ഞങ്ങൾക്ക് അനുഭവിക്കാനേ പറ്റുള്ളൂ. എനിക്കിത് പറഞ്ഞ് എങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല. ഇത് സ്വയം അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ. ഇപ്പം ഈ എന്താ പറയുക, ഈ മെഡിറ്റേഷനിലോ അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ കേൾക്കുമ്പോൾ പലരും വിഡ്ഢികളാണ് അങ്ങനെ പറയാറുണ്ട്.
തീർച്ചയായും ഞങ്ങൾ ഈ ഗുരുജിയുടെ വീഡിയോകള് യൂട്യൂബിൽ ഇടുമ്പോ ഞങ്ങൾക്ക് നന്നായി ഓടുന്ന കുറച്ച് വീഡിയോകളാണ് ഈ ഗുരുജിയുടെ വീഡിയോകൾ എന്ന് പറയുന്നത്. എന്നാൽ ഇതിന് താഴെ വരുന്നത് മൊത്തം ഗുരുജി എന്തൊക്കെയോ ലഹരി ഉപയോഗിച്ചിട്ടിരുന്ന് എന്തൊക്കെയോ പറഞ്ഞുണ്ടാക്കുന്നു എന്ന കഥകളാണ്.
മനസ്സിലായി? ഇത് ഞങ്ങളെ വിഡ്ഢികൾ എന്ന് പറയണതിനേക്കാളും നല്ലത് ഈ പറയുന്ന ആൾക്കാർ ഒരു 45 മിനിറ്റ് ഇരിക്കുമോ? ഒരാഴ്ച ക്ലാസ് കണ്ട് ഗുരുജിയുടെ പെർമിഷനോട് കൂടി ഒരു 45 മിനിറ്റ് അവർ ഇരിക്കട്ടെ.
ഗുരുജിയുടെ സിസ്റ്റത്തിലനുസരിച്ച് നമ്മൾ പോകാന്നുണ്ടെങ്കിൽ നമ്മളിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും.
എന്തൊരു സുഖം അറിയോ ഞങ്ങളിന്ന് അനുഭവിക്കുന്നുണ്ട്.
എന്തൊക്കെയാണ് ഈ ഗുരുജിയുടെ മെഡിറ്റേഷനിൽ എത്താൻ നിങ്ങൾ ത്യജിക്കേണ്ടി വന്നത്?
ഒരു ത്യാഗവും ഇല്ല.
ഒരു ത്യാഗവും ഇല്ല.
ത്യാഗവും ഇല്ല മീൻസ് നോൺ വെജ് ആണ് മെയിനായിട്ട്. അത് ഞങ്ങൾക്ക് താല്പര്യവും ഇല്ല.
മെയിനായിട്ട് ത്യജിക്കേണ്ടത് നോൺ വെജ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നും ത്യജിക്കേണ്ട ഒരു കാര്യമില്ല. നോൺ വെജും ലഹരി പദാർത്ഥം, അത് രണ്ടെണ്ണവും ത്യജിച്ചാൽ സുഖമാണ്. 6 മണിക്ക് മുമ്പ് ഭക്ഷണം കഴിക്കണം.
വൈകിട്ട് 6 മണിക്ക് മുൻപ്.
സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് നമ്മൾ
അത് കഴിഞ്ഞിട്ടൊന്നും കഴിക്കാൻ പാടില്ല.
കഴിക്കാൻ പാടില്ല, കഴിക്കാൻ പാടില്ല, കഴിക്കാൻ പാടില്ല.
ഇല്ല, കഴിക്കാൻ പാടില്ല.
വെള്ളം കുടിക്കാം.
വെള്ളം കുടിക്കാം, വേറെ ഒന്നും.
ഇത് മറ്റേ
നമുക്ക് വിശക്കില്ല, അതാണ് സത്യം. നമുക്ക് വിശപ്പേ തോന്നില്ല. ഉച്ചയ്ക്ക് ഊണ് കഴിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു ചായ കുടിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു ദോശ. ഇത്രയൊക്കെ നമുക്ക് ആവശ്യമുള്ളൂ. ഞങ്ങൾ എത്ര പറഞ്ഞാലും നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റുമോ?
ഇല്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ, പക്ഷെ ഞങ്ങൾ ഇന്ന് 2.5 വർഷം ഈ ഇത് ഫോളോ ചെയ്തിട്ട് വരുന്നതാണ്. ഉച്ചയ്ക്ക് ഉറങ്ങാൻ പാടില്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, വേറെ ഒന്നും.
ഈ 45 മിനിറ്റിന്റെ രാവിലത്തെ മെഡിറ്റേഷൻ അല്ലാതെ വേറെ മെഡിറ്റേഷനുകളോ പൂജകൾ
വൈകുന്നേരം
മൂൺ
അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
മൂൺ മെഡിറ്റേഷൻ
മെഡിറ്റേഷൻ ഉണ്ട്, മൂൺ മെഡിറ്റേഷൻ ഉണ്ട്.
വൈകുന്നേരം എത്ര മിനിറ്റാ?
45 മിനിറ്റ്.
അല്ല, എത്ര മണിക്കാ?
അതും
അത് ഒരു 7 മണിക്ക്, അതായത് ചന്ദ്രൻ എപ്പോഴും കിട്ടില്ലല്ലോ.
ആ മനസ്സിലായി, ചന്ദ്രൻ വീഴുന്ന സമയം.
ഒരു 7 മണിക്ക് ശേഷം ഒരു 9:30-ക്കുള്ളിൽ ചെയ്യാം.
ഇത് നമ്മൾ ചന്ദ്രനെ നോക്കിയിരുന്ന് ചെയ്യണോ?
അതെ, കണ്ണ് തുറന്നിട്ട്
ചന്ദ്രൻ. അപ്പൊ
ആ,
നമ്മൾ മൂൺ മെഡിറ്റേഷൻ ചെയ്യണം.
സൺ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമ്മൾ കണ്ണടച്ചിട്ട്
കണ്ണടയ്ക്കണം. അതും സൂര്യന്റെ അവിടെ എന്ന് വെച്ചാൽ പുറത്തു പോയിരുന്ന് ചെയ്യണം.
തുറന്ന ആകാശത്തിന് താഴെ നമ്മളിരിക്കണം.
ചെയ്യണം.
മൂൺ മെഡിറ്റേഷൻ അതുപോലെ കണ്ണ് തുറന്ന് ചന്ദ്രനെ നോക്കി, ചന്ദ്രനില്ലെങ്കിൽ നക്ഷത്രം, നക്ഷത്രം ഇല്ലെങ്കിൽ വെറും ആകാശം നോക്കി.
നിങ്ങൾ ഈ വീട്ടുകാരോടൊക്കെ ഇങ്ങനെ മെഡിറ്റേഷൻ ചെയ്ത് മകന്റെ അസുഖം മാറി എന്ന് പറയുമ്പോൾ വിഡ്ഢിത്തരമാണെന്ന് പറയുന്നുണ്ടോ?
പലരും എൻ്റെ വീട്ടുകാർ വിശ്വസിച്ചിട്ടുണ്ട്, പക്ഷെ അവർക്ക് നോൺ വെജ് ഒഴിവാക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് അവർ വരാത്തത്. കുറച്ച് ദിവസം അവരും ചെയ്ത് അവർക്കും കുറച്ച് അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ട് ചെറുതായിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഈ നോൺ വെജിൻ്റെ കാരണം കൊണ്ടാണ് അവർ വരാത്തത്.
വരാത്തത്. നിന്നോട് ചോദിക്കാനുള്ളത്, നമ്മളൊരു ന്യൂജനാണ് എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു നിന്റെ വയസ്സെന്നൊക്കെ പറയുന്നത് ലൈക്ക് ജനറേഷൻ സെഡ് എന്നൊക്കെ പറഞ്ഞു വരുന്ന ഒരു വളരെ ന്യൂജനായ ആളാണ്. എങ്ങനെയാണ് നീ മെഡിറ്റേഷനിലൊക്കെ വിശ്വസിക്കുന്നത്? അല്ലെങ്കിൽ മെഡിറ്റേഷൻ ശരിയാണ്, നമുക്കൊരു പീസ്ഫുൾ മൈൻഡ് കിട്ടാൻ മെഡിറ്റേഷൻ ഓക്കെ, പക്ഷെ ഒരു അസുഖം മാറുന്നൊക്കെ നല്ല എങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നേ?
എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതിനെപ്പറ്റി ഒന്നും പറയാനില്ല.
കാരണം
ഞങ്ങൾ ഈ മെഡിറ്റേഷനിൽ അത്രയും വിശ്വസിച്ചിട്ട് പോണ ആൾക്കാരാണ്.
ഞാൻ ചോദിക്കട്ടെ, ആദ്യമായിട്ട് അമ്മ വന്നിട്ട് നിന്നോട് മെഡിറ്റേഷൻ ചെയ്യാൻ പറഞ്ഞപ്പോ നിന്റെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
ആദ്യമായിട്ട് പറഞ്ഞപ്പോൾ എനിക്ക് ഈ അസുഖമൊന്നുമില്ല. അപ്പം ഞാൻ അമ്മേൻ്റെ അടുത്ത് ക്ലിയർ ആയി പറഞ്ഞു, എനിക്ക് അത്ര താല്പര്യമൊന്നുമില്ല എന്നാണ് ഞാൻ ആദ്യമായിട്ട് പറഞ്ഞത്. പിന്നെയാണ് അതിന് ശേഷമാണ് എനിക്ക് ഈ അസുഖം ശരിക്കും കാണാൻ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ അസുഖമുണ്ട് എന്ന് അറിഞ്ഞതിന് ശേഷം അമ്മ ഗുരുജിയോട് പറഞ്ഞു. അപ്പോൾ ഞാനും ക്ലാസ്സിൽ കയറിയിട്ട് ഗുരുജീൻ്റെ അടുത്ത് സംസാരിച്ച് ഗുരുജി എൻ്റെ അടുത്ത് മെഡിറ്റേഷൻ ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇതേ പ്രപഞ്ചം ഏറ്റെടുക്കുന്ന പറഞ്ഞ ആ നിമിഷം ഞാൻ ആദ്യമായിട്ട് ഇരുന്നപ്പോൾ തന്നെ എനിക്ക് ആ സ്പോട്ടിൽ തന്നെ വേദന പോയി. അതിന് ശേഷം മെല്ലെ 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 റിക്കവറായി റിക്കവറായി പൂർണ്ണമായും റിക്കവർ ആയിരിക്കുകയാണ്. ഞാനിപ്പോൾ എന്താ മുമ്പൊക്കെ ഇപ്പോൾ ഞാൻ 2 കിലോമീറ്റർ ട്യൂഷൻ തന്നെ ഞാൻ നടന്നിട്ട് പോകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ അങ്ങനെ സൈക്കിളും അങ്ങനെ കളിക്കാനൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു വേദനയും ഇല്ല, സുഖമായി ഓടിയിട്ടും കളിക്കണമുണ്ട്.
ഇപ്പോ നിന്റെ കൂട്ടുകാരോടൊക്കെ ഇത് പറയുമ്പോ കളിയാക്കുന്നില്ലേ?
ഓ, അത് ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർ പറയും എന്ത് പൊട്ടത്തരമാണ് നീ പറയണേ, ഇതൊക്കെ ആരെങ്കിലൊക്കെ ഇരിക്കുമോ? പക്ഷെ അവർക്ക് മെയിനായിട്ട് ചിലവരുടെ അടുത്ത് പറഞ്ഞാൽ അവരിതൊക്കെ കേൾക്കും. പക്ഷെ മെയിനായിട്ട് ഞാൻ നോൺ വെജ് ഉപേക്ഷിക്കണം പറയുമ്പോൾ അവർ നോൺ വെജാണ് എല്ലാവർക്കും പ്രശ്നം.
നോൺ വെജ് ആണ് പ്രശ്നം ഇപ്പൊ എല്ലാവർക്കും.
ഇപ്പോൾ നോൺ വെജ് ഉപേക്ഷിക്കണം എന്ന് പറയുമ്പോൾ അവർ അത് ക്ലിയർ ആയിട്ട് പറ്റില്ല എന്ന് തന്നെ പറയുള്ളൂ.
നിനക്ക് നീ നോൺ വെജ് കഴിച്ചിരുന്ന ഒരാളാണോ?
അതെ അതെ,
എങ്ങനെ അത് ഉപേക്ഷിക്കാൻ എങ്ങനെ സാധിച്ചു?
ഞാനത് ഉപേക്ഷിക്കണം പറഞ്ഞപ്പോൾ തന്നെ ഉപേക്ഷിച്ചു. എന്താ വെച്ചാൽ അഥവാ അത് ഉപേക്ഷിച്ചിട്ട് എൻ്റെ കാലിൻ്റെ അസുഖം മാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ ഉപേക്ഷിക്കും. എനിക്ക് അതിൻ്റെ മേലെ ഒരുപാട് ഒരു ആർത്തിയോ ഒന്നുമില്ല, താല്പര്യമില്ല.
എപ്പോഴേലും കഴിക്കണം തോന്നാറുണ്ടോ?
അയ്യേ, ഇപ്പോൾ തീരെ തോന്നാറില്ല. അത് കണ്ടാൽ തന്നെ ഛർദ്ദിക്കാൻ വരും. എൻ്റെ അടുത്ത് ആരെങ്കിലൊക്കെ ഈ നോൺ വെജ് കൊണ്ടുവന്നാൽ ഞാൻ മാറിയിരിക്കും. ഞാൻ അവൻ്റെ അടുത്ത് പറയും, നിനക്ക് തോന്നിയില്ലേ നീ എൻ്റെ ടിഫിനിൽ ശവമാണ് ഇരിക്കണതെന്ന്? ഈ നോൺ വെജ്
ശവക്കറി
ഒരു കാലം വരെ നീയും ഈ ശവത്തെയാണ് കഴിച്ചിരുന്നത്.
അതെ, പക്ഷെ പറഞ്ഞു തരാൻ ആരുമില്ല. ഇപ്പൊ ഗുരുജി പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, അപ്പൊ പിന്നെ മനസ്സിലായല്ലോ ഇതൊരു ശവമാണെന്ന്.
മറ്റേ എന്താണ്, കൊന്നാലുള്ള ശാപം തിന്നാൽ തീരുമെന്നാണല്ലോ.
ആ ആ കൊന്നാൽ പാവം, കൊന്നാൽ പാവം,
അങ്ങനെയല്ല പറയേണ്ടത്.
ആ ആ
തിന്നാൽ തീരും.
അല്ല, തീരും അല്ല, കൊന്നാൽ പാപം തിന്നാൽ തീരുമോ എന്നാണ്. അത് തിന്നാൻ ആഗ്രഹമുള്ള ആൾക്കാർ വന്നിട്ട് ഈ മോനെ വെട്ടിയിട്ട് തീരും നാക്കി. അപ്പൊ അതിൽ പാപമില്ലാണ്ടായി. നമ്മൾ ഒരു നോൺ വെജ് കഴിക്കുകയാണെങ്കിൽ, ശവക്കറിയിൽ ഒരു പീസ് കഴിക്കുകയാണെങ്കിൽ അതിന്റെ കർമ്മദോഷം മുഴുവൻ നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും.
നന്നായിട്ട്
നമ്മുടെ കർമ്മദോഷം തീരാണ്ട് തന്നെ ജന്മജന്മങ്ങൾ എടുത്തിട്ട് വരികയാണ്. അതിന്റെയും കർമ്മദോഷം
ഞാൻ ചോദിക്കട്ടെ, ഈ നോൺ വെജ് ഒക്കെ കഴിച്ചിട്ടും ഒരു പ്രശ്നമില്ലാതെ നടക്കുന്ന എത്ര മനുഷ്യന്മാരുണ്ട്.
അതിപ്പ അറിയില്ല, ഇപ്പൊ അറിയില്ല.
അത് നമ്മൾ മരിച്ചതിന് ശേഷമേ അതിൻ്റെ പൂർണ്ണ കർമ്മഫലങ്ങൾ
അത് പിന്നീട് അവര്
ഇപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ നീ നോൺ വെജ് കഴിച്ചതിന്റെയാണ് നീ ഇപ്പൊ അനുഭവിക്കുന്നതെന്ന് നിനക്ക് തോന്നിയിരുന്നോ?
അറിയൂ.
നിനക്ക് കാലിന് വയ്യായ്മ വന്നപ്പോ
പൂർവ്വജന്മ വാസനയുമായിരിക്കാം കാരണം. ഇപ്പോൾ
ഞങ്ങൾക്ക് ഇതുവരെ അറിയില്ല അത് കഴിക്കണത് പാപമാണ്. ഞാൻ കുറേ ആയി 10-12 വർഷമായി ഞാനും മധുവേട്ടനും നിർത്തിയിട്ട്. കുട്ടികളെ വീട്ടിൽ വരുമ്പോൾ ചേച്ചിയുടെ വീട്ടിൽ മാക്സിമം ഇത് തന്നെയായിരിക്കും. അപ്പൊ അങ്ങനെ കഴിച്ചിട്ടുള്ള ശീലം അവർക്കുണ്ട്. അതുകൊണ്ട് ഇടയ്ക്ക് എപ്പോഴെങ്കിലും വെച്ച് കൊടുക്കുമായിരുന്നു.
അറിയില്ലായിരുന്നു ഇതിനുള്ള ഭവിഷ്യത്തുകൾ എന്താണെന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു.
നോൺ വെജ് അല്ലാതെ എന്തെങ്കിലും നിനക്ക് വേണ്ടെന്ന് വെക്കേണ്ടി വന്നിട്ടുണ്ടോ?
നോൺ വെജ് ഇല്ലാണ്ട് വേറെ ഒന്നും ഉപേക്ഷിക്കേണ്ടി വന്നിട്ടില്ല.
ഇതിന് വേറെ അങ്ങനെ ഒന്നും
വന്നിട്ടില്ല.
നോൺ വെജ് മാത്രം ഉപേക്ഷിച്ചാൽ മതി എന്നായിരുന്നു
നോൺ വെജ്, ലഹരി പദാർത്ഥങ്ങൾ അതൊന്നും ഉപയോഗിക്കാൻ പാടില്ല.
ഇപ്പോ ലഹരി പാടില്ല, അത്രയേ ഉള്ളൂ. ഈ മെഡിറ്റേഷൻ ഇപ്പോ നിന്റെ ഒരു കൂട്ടുകാരനെ നീ സജസ്റ്റ് ചെയ്യൂ?
സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എത്ര കുറേ പേർക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ടീച്ചേഴ്സിനും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടീച്ചേഴ്സ് ക്ലാസ്സിൽ വന്നിട്ട് ഇങ്ങനെ കളിയാക്കിയൊക്കെ ചെയ്യണേ ക്ലാസ്സിൻ്റെ നടുവിൽ.
സങ്കടം തോന്നാറില്ലേ?
തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്. ഈ ഗുരുജീൻ്റെ അടുത്തില്ല പറയണം തോന്നിയിട്ടില്ല.
ഗുരുജിനോട് പറയാറുണ്ടോ? എന്തേ? ഗുരുജി എന്ന് പറയുന്നത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരാളല്ലേ?
കാരണം അവർക്ക് അല്ല, അവർക്ക് അതിനെക്കുറിച്ച് അറിയാണ്ട് പറയണം. നമ്മളതിനെ അവരോട് തർക്കിച്ചിട്ട് കാര്യമില്ല. അവർ മെഡിറ്റേഷനിൽ ഇരുന്നാലേ ഇതിൻ്റെ ഗുണം അവർക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പം ഞാൻ ഒരു ഇലയിട്ട് സദ്യ ഉണ്ണാണ്, ആഹാരം നല്ല ടേസ്റ്റ് ഉണ്ട്, അത് എനിക്കല്ലേ അറിയുള്ളൂ. അത് കഴിച്ചവർക്കേ അതിൻ്റെ എന്താ ഗുണം എന്നറിയുള്ളൂ. അപ്പം അവർ വന്ന് കഴിക്കണം, നമുക്ക് പറയാനല്ലേ പറ്റൂ.
നിങ്ങളൊക്കെ ഒരു അന്ധകാരത്തിലാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ
ഒരിക്കലും അല്ല, ഞങ്ങൾ ഇപ്പോഴാണ് ശരിക്കും ഒരു വെളിച്ചത്തിലേക്ക് വന്നത്.
സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നത് തന്നെ ഇപ്പോഴാണ്
ഇപ്പോഴാണ് ഒരു വെളിച്ചം.
ഇപ്പോഴാണ് സന്തോഷവും വെളിച്ചമൊക്കെ.
സന്തോഷമായിട്ട് അതെ അതെ അതെ.
ഞങ്ങളെ ആര് പരിഹസിച്ചാലും ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല.
അല്ല, ഞാൻ പരിഹസിക്കുന്നില്ല. ഞാൻ സാധാരണ മനുഷ്യനെന്ന നിലയ്ക്ക് ഞാൻ ഗുരുജിയോട് 2-3 പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്, ഇന്റർവ്യൂ ആയിട്ട് എടുത്തിട്ടുണ്ട്.
ഞങ്ങൾ കണ്ടിട്ടുണ്ട് വീഡിയോ ഒക്കെ ഞങ്ങളെല്ലാം അയച്ചു.
അപ്പോഴൊക്കെ ഞാൻ എന്റെ സംശയങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഞാൻ ഈ ഇന്റർവ്യൂ എടുത്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട്, അങ്ങേർക്ക് എന്താ വട്ടാണോ, ഇങ്ങനെ എന്താ പറഞ്ഞു, നീ എന്തിനാ അയാളെ പിടിച്ചിരുത്തി ഇന്റർവ്യൂ ചെയ്യുന്നതെന്നൊക്കെയാണ് എന്നോട് ചോദിക്കുന്നത്. അപ്പൊ
സത്യത്തിൽ ഈ മെഡിറ്റേഷനിൽ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഇത്രയും സന്തോഷത്തോടുകൂടി ജീവിക്കുന്നത്.
സത്യമായിട്ട് എന്തൊരു സന്തോഷം അറിയോ? ശരിക്കും പറഞ്ഞാൽ ഇത് പൈസ, ഞാൻ എൻ്റെ അനുഭവത്തിൽ പൈസ, വീട്, കാറ്, സ്വർണം, സ്വന്തക്കാർ, ഇതെല്ലാം വെളിയിലെ സന്തോഷങ്ങളാണ്. നമ്മുടെ ഉള്ളിലെ അത്ര സന്തോഷം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ കോംപ്ലിക്കേറ്റഡ് മെമ്മറി പോയി പോയി ആ എന്താ പറയുക, ആ സന്തോഷം വെളിയിൽ വരുമ്പില്ലേ, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വെളിയിൽ എവിടെയും പോകണമെന്ന് ആഗ്രഹമില്ല, ഒരു സാധനം വേണമെന്നില്ല. ഞങ്ങളുടെ എന്താ പറയുക, വളരെ രാവിലെ എണീച്ച് വൈകുന്നേരം ആവണത് അറിയണില്ല, അത്ര സുഖമായിട്ടാണ് പോണത്. വിശപ്പ് അറിയണേയില്ല. എന്നാലും ഞങ്ങൾ കഴിക്കും. രാവിലെ ഔഷധക്കഞ്ഞി, ഉച്ചയ്ക്ക് ഒരു ചോറും കറിയും. ആഹാര രീതി നന്നായിട്ട് മാറി. എന്തെങ്കിലും ഒരു കറി മതി. വൈകുന്നേരം വിശപ്പേ ഇല്ല. ഒരു ചായ, അപ്പോഴേ പറഞ്ഞല്ലോ, ഒരു ചായ അല്ലെങ്കിൽ ഒരു ദോശ അല്ലെങ്കിൽ ഒരു പഴം, ഇത് കഴിച്ചാൽ മതി.
അമ്പലങ്ങളിലൊക്കെ പോവാറുണ്ടോ?
ഇല്ല, കാരണം
ഇല്ല, എല്ലാം ഉപേക്ഷിച്ചു.
അതെന്താ
അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ നേരത്തെ അങ്ങനെ അമ്പലങ്ങളിൽ പോയാലേ ഇത് കിട്ടുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷെ ഇതിലിരിക്കുമ്പോൾ നമ്മളിലാണ്, നമ്മൾ നമ്മളുടെ ഉള്ളിലേക്കാണ് തിരിയേണ്ടത്.
തത്വമസി എന്ന ഒരു ഇതാണ്.
നമ്മൾ നമ്മളുടെ എന്താ പറയുക, ആത്മാവിനെ അറിയാം, അതാണല്ലോ ആത്മീയത.
ഇപ്പൊ ദൈവങ്ങളിൽ വിശ്വാസമില്ലേ? ഇപ്പൊ
അയ്യോ അങ്ങനെയൊന്നുമില്ല, വിശ്വാസമില്ല.
വിശ്വാസമില്ല എന്നൊന്നും പറയില്ല, വിശ്വാസമില്ല എന്ന് പറയില്ലല്ലോ.
അത് ഇപ്പോ നമ്മൾ എന്താണ് സത്യം എന്ന് ഗുരുജി മനസ്സിലാക്കി തന്നൂലേ, നമ്മൾ ആ തത്വത്തിൽ കൂടിയാണ് പോണ്ടത്.
അമ്മയ്ക്ക് എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ ഈ മെഡിറ്റേഷനിൽ ഇരുന്നിട്ട് എങ്ങോട്ടെങ്കിലും പോവുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ഓ, എനിക്കുണ്ടായി.
എങ്ങനെയാണത്?
അതായത് ഞാൻ മെഡിറ്റേഷനിലിരുന്ന് കുറച്ച് സമയം കഴിഞ്ഞത് പിന്നെ ഗുരുജി വന്ന്, ഗുരുജിനെ ഞാൻ കാണുമ്പോഴൊക്കെ ഞാൻ ചെറിയ കുട്ടിയായി മാറും, ചെറിയ ചെറിയ കുട്ടിയായിട്ട് മാറും. എന്നെ കൈ പിടിച്ച് കൂട്ടിയിട്ട് ഹിമാലയത്തിലേക്ക് കൊണ്ടുപോയി. ഹിമാലയത്തിൻ്റെ ഉച്ചി മേലെ കൊണ്ടുപോയി. അവിടെ മഹാദേവൻ്റെ ഇഷ്ടപ്പെട്ട, ഞാൻ ഈ മെഡിറ്റേഷനിലേക്ക് വരുന്നതിന് മുമ്പ് വരെ എനിക്ക് മഹാദേവനെ എനിക്ക് അത്ര വിശ്വാസമാണ്. മഹാദേവൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ മടിയിൽ എന്നെ കിടത്തി,
മഹാദേവന്റെ മടിയിൽ കിടത്തി
കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ഭഗവാന്റെ മടിയിൽ എന്നെ.
എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല ഇല്ല, മടിയിൽ കിടത്തി ഇങ്ങനെ തലയിൽ, അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ് നിങ്ങൾക്കൊക്കെ, പക്ഷേ അത് എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ശിവന്റെ മടിയിൽ കിടക്കുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്.
ഇങ്ങനെ തലയിൽ തൊട്ട് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കയറുമ്പോൾ ഞാൻ അറിഞ്ഞില്ല ഇത്രയും ഹൈറ്റ് ഉണ്ടോയെന്ന് അറിഞ്ഞില്ല. പക്ഷെ ഇറങ്ങുമ്പോൾ ഞാനും ഗുരുജി, എന്നെ ഗുരുജി കൈപ്പിടിച്ചിട്ടാണ് കൂട്ടിയിട്ട് വരുന്നത്. ഓരോ സ്റ്റെപ്പും എനിക്കിതിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. ആ എന്താ പറയുക, കറുപ്പ് സ്റ്റെപ്പുകൾ അങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകുന്നു. നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഗുരുജി എന്നെ, ഞാൻ ചെറിയ കുട്ടിയാണല്ലോ, എന്നെ കയ്യിലെടുത്തിട്ടാണ് വന്നിട്ട് എന്നെ മെഡിറ്റേഷനിൽ 45 മിനിറ്റ് ആവുന്നതിൻ്റെ ഉള്ളിൽ വന്ന് ഇരുത്തി.
ഈ ശിവൻ എങ്ങനെയാണ് കാണാൻ?
അങ്ങനെ ചോദിച്ചാൽ എനിക്ക് നമ്മളെ ഈ ഫോട്ടോയിലൊക്കെ കാണില്ലേ, നമ്മൾ സാധാരണ ഫോട്ടോയിൽ കണ്ട രൂപം തന്നെയാണ്.
അല്ല, അമ്മ കണ്ട രൂപം എങ്ങനെയായിരുന്നു?
ശൂലം ഉണ്ടായിരുന്നു, ഭഗവാന്റെ സാധാരണ ആ രൂപം തന്നെയാണ്.
ഞാൻ ചോദിക്കുന്നത്, നമ്മൾ ആരും ദൈവത്തെ നേരിട്ട് കണ്ടവരല്ലേ?
പക്ഷെ കഴുത്തില്
ഇപ്പൊ നിങ്ങൾ പറയുന്നതനുസരിച്ച് നിങ്ങൾ മെഡിറ്റേഷനിലൂടെ കണ്ടിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ ദൈവത്തെ കണ്ടിട്ടില്ല. എന്റെ മുന്നിൽ ശിവൻ എന്ന് പറയുമ്പോ പുലിയുടെ വസ്ത്രമൊക്കെ ധരിച്ച് ഒരു ഫോട്ടോ കാണുന്ന,
നിങ്ങൾ ഒരു കാര്യം, അല്ല, നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു 45 മിനിറ്റ് അത് നിങ്ങളിരിക്കും, അപ്പൊ നിങ്ങൾക്ക് ഈ
ഞാൻ ഗുരുജിയോട് പറഞ്ഞിട്ടുണ്ട് ഒരു പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്യാമെന്ന്.
സത്യത്തിൽ ഞങ്ങൾ പറയുന്നതിനെക്കാട്ടി കൂടുതൽ നിങ്ങൾക്ക് വിശ്വാസം വരും.
സംശയമേ ഉണ്ടാവില്ല. അതെ,
അല്ലല്ല, ഞാനിപ്പോ ചോദിക്കുന്ന മെഡിറ്റേഷൻ ട്രൈ ചെയ്യുന്നതിനെ കുറിച്ച് ഞാൻ ചിന്തിക്കാം. ഞാൻ ആലോചിക്കുന്നത്, ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ എനിക്ക് ശിവൻ എന്ന് പറയുമ്പോൾ തലയിൽ മറ്റേ കഴുത്തിൽ പാമ്പൊക്കെ ഇട്ട് ഇരിക്കുന്ന ഒരു രൂപമുണ്ട്.
അതൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. അതെ, അതേ രൂപം തന്നെയാണ് ഞാൻ കണ്ടത്.
അതേ രൂപം തന്നെയാണോ കാണുന്നത്? അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അത് നമ്മുടെ ഇമാജിനേഷൻ അല്ലേ?
ഒരിക്കലും അല്ല, ഇമാജിനേഷനേ അല്ല,
കാരണം ഇത്രയും കാലം നമ്മൾ ജനിച്ച കാലം മുതൽ നമ്മുടെ ഉള്ളിലേക്ക് ഫീഡ് ചെയ്യുന്ന ഒരു ഇമേജിനെ നമ്മൾ കാണുകയല്ലേ?
അല്ല, അല്ല, അല്ല. കാരണം ആ അനുഭവം എനിക്ക് ഇപ്പോഴും ഉള്ളിലുണ്ട്.